Good morning.
നമസ്കാരം, ഗുഡ് മോർണിംഗ് റേഡിയോ കേരളം.
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ശബ്ദം അവിടെ വല്ലാണ്ട് ഹൈ ആണോ? ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നോ?
കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
ഇപ്പൊ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പൊ ഈ ശ്രാവണ ഓണം വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ശ്രാവണ പൊന്നോണം, ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു തോട്ട് എങ്ങനെയാണ് വരുന്നത്? അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്നും ഇങ്ങനെ ഒരു ഗംഭീരമായിട്ടൊരു പാട്ട് ഓണസമയം കൊണ്ടുവരണം എന്നുള്ള തോട്ട് എല്ലാം ഷിബുവിന്റെ ആയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ആയിരുന്നോ?
ഇത് ആക്ച്വലി ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ പാട്ടാണ്.
ഓ,
ഇത് ഞാൻ 2020-ല് നമ്മളെല്ലാവരും കൊറോണയായിട്ട് ലോക്ക്ഡൌൺ ആയിരുന്ന സമയത്ത് ഞാൻ 2020-ല് ഓണ വില്ലുളി എന്ന് പറഞ്ഞിട്ട് വേറൊരു സോങ് ചെയ്തിരുന്നു. അതിന് ഒത്തിരി അപ്രിസിയേഷൻ കിട്ടിയിരുന്നു. കാരണം ആ സമയത്ത് ഞാൻ ഉൾപ്പെടെ ഇത് ലിറിക്സ് എഴുതിയ ആള് ടാസ്മാനിയ ആഫ്രിക്കൻ കോണ്ടിനെന്റിലായിരുന്നു. ഞാൻ ഇവിടെ ഓസ്ട്രേലിയയിൽ ഇത് മ്യൂസിക് ചെയ്തത് ആള് ഇന്ത്യയിലായിരുന്നു. അപ്പൊ അതിനൊത്തിരി അപ്രീസിയേഷൻ കിട്ടിയിരുന്നു. അപ്പൊ അതിനുശേഷം ചെയ്യുന്ന ഞങ്ങൾ രണ്ടാമത്തെ ഓണപ്പാട്ടാണിത്. ഇതിന്റെ പേര് ശ്രാവണം പൊന്നോണം എന്നാണ്.
അതെ.
അപ്പൊ ഓണത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ്, നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ശ്രാവണം പൊന്നോണം എന്നുള്ള ഓണപ്പാട്ടിലേക്ക് വന്നത്.
പക്ഷെ ഞാനൊരു കാര്യം ഇപ്പം ഉറപ്പിച്ച് പറയട്ടെ, കുറെ അധികം മെസ്സേജസ്, എന്ത് നല്ല പാട്ട്, ഇത് ഓസ്ട്രേലിയയിൽ നിന്നാണോ എന്ന് വരെ മെസ്സേജസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഫുൾ എങ്ങനെയാ അതിന്റെ ഫുൾ പോസ്റ്റ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ എല്ലാം ഓസ്ട്രേലിയ ആയിരുന്നോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എം.ജി.ശ്രീകുമാർ നാട്ടിൽ നിന്നും പാട്ട് പാടി നിങ്ങൾക്ക് അയച്ചു തന്നു, അല്ലെങ്കിൽ ലിറിക്സ് എഴുതുന്ന ആള് മറ്റൊരു സ്ഥലത്ത് നിന്ന്, അങ്ങനെ വീണ്ടും ഓരോരോ കോണ്ടിനെന്റിൽ നിന്നുമാണോ നിങ്ങൾ ഈ പാട്ട് തയ്യാറാക്കിയത്?
ഇവരെനിക്ക് ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്ന ശ്രീകുമാർ എടപ്പോണാണ്. ഇത് മ്യൂസിക് ചെയ്തിരിക്കുന്ന സതീഷ് വിശ്വമാണ്. എനിക്ക് ഇവരെയൊക്കെ ഏകദേശം ഒരു 5-6 വർഷം കൊണ്ട് അറിയാം.
ആ
ഇത് ഞങ്ങളുടെ ഒരു ആദ്യത്തെ പ്രൊജക്ട് അല്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് നേരത്തെ അറിയാം.
Oh, so it was the same team അല്ലേ?
അപ്പൊ
കഴിഞ്ഞ പ്രാവശ്യം സെയിം ടീം തന്നെയായിരുന്നു.
അതെ അതെ, സെയിം ടീം എന്ന് പറഞ്ഞാൽ സംഗീതം ചെയ്തിരിക്കുന്ന സതീഷ് അല്ല, സതീഷിന്റെ കൂടെ ഞാൻ ആദ്യത്തെ സംഗീതമാണ് പുള്ളി എനിക്ക് വേണ്ടി ചെയ്തത്. പക്ഷെ ശ്രീകുമാർ എനിക്ക് വേണ്ടി ചെയ്യുന്ന മൂന്നാമത്തെ പാട്ടാണിത്. ശ്രീകുമാർ ടാസ്മാനിയയിലായിരുന്നു, പക്ഷെ അദ്ദേഹം ഇപ്പോൾ ദുബായിലുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
ആഹാ.
അദ്ദേഹം UAE-യിലുണ്ട്. അപ്പൊ അദ്ദേഹം വരികൾ എഴുതി. അത് കഴിഞ്ഞ് സതീഷിനെ പരിചയപ്പെടുത്തിയത് ശ്രീകുമാറാണ്. ശ്രീകുമാറാണ് സതീഷിനെ പരിചയപ്പെടുത്തിയത്. ഈ സതീഷ് വിശ്വ എന്ന് പറഞ്ഞ പുള്ളി സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഞങ്ങള് ഗ്രൂപ്പ് ഡിസ്കഷനിൽ ഇരുന്നു. അപ്പൊ ഈ പാട്ട് ശ്രദ്ധിക്കുമ്പോ അറിയാം അതിന്റെ അനുപല്ലവിയിലും ചരണത്തിലൊക്കെ അത് സ്പീഡിൽ എടുക്കുന്ന ഒരു പോർഷനൊക്കെ ഉണ്ട്. അപ്പൊ സതീഷാണ് എന്നോട് പറഞ്ഞത് ഇത് എം.ജി. ശ്രീകുമാറിനെ വെച്ച് പാടിച്ചാൽ നന്നായിരിക്കും, കാരണം നമുക്ക് ഒരു നല്ലൊരു പാട്ടാണ്, അപ്പൊ നമുക്കൊരു എം ജിനെ വെച്ച് പാടിച്ച് എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആദ്യം അതിന് സമ്മതിച്ചില്ല. കാരണം മെയിൻ കാരണം ഇതിന്റെ ബഡ്ജറ്റിങ് തന്നെയാണ്. അപ്പൊ ആദ്യം ഞാൻ അതിന് സമ്മതിച്ചില്ല.
പിന്നെ അവസാനം സതീഷ് എം.ജി.ശ്രീകുമാറിനെ നേരിട്ട് അറിയുന്ന വ്യക്തിയും കൂടിയാണ്. എന്നിട്ട് അവസാനം ഞങ്ങൾ ഫൈനലിൽ ഒരു തീരുമാനം കൊടുത്തു. എന്നാ പിന്നെ എം ജി സാറിനോട്
ഓക്കെ ഓക്കെ, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാം.
ഓക്കെ ഓക്കെ. അപ്പം ഇപ്പം ഓസ്ട്രേലിയയിൽ പോയിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ ഏകദേശം ഒരു 12, 13 വർഷമായി ഞാൻ ഓസ്ട്രേലിയയിൽ വന്നിട്ട്. ഞാൻ ഓസ്ട്രേലിയ വരുന്നതിന് മുമ്പ് അയർലൻഡിലായിരുന്നു 7 വർഷം.
ഓക്കെ ഓക്കെ. അപ്പം ഈ അയർലൻഡിലായിരുന്നപ്പോഴാണോ അല്ലെങ്കിൽ നാട്ടിൽ ഉണ്ടായിരുന്നപ്പോ തന്നെ ഈ പാട്ടിനോടുള്ള സ്നേഹം അല്ലെങ്കിൽ പാട്ടിന്റെ പ്രൊഡക്ഷൻസ് ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷമാണോ ഇങ്ങനെ പാട്ടും അല്ലെങ്കിൽ ഒരു ബീങ് എ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ പ്രൊഡ്യൂസറുള്ള ടാഗ് എടുക്കുന്നത് ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷമാണോ?
അല്ല, അങ്ങനെയല്ല. ഞാൻ കുറച്ച് ഒക്കെ പാടുമായിരുന്നു. ഞാൻ നാട്ടിൽ വെച്ചും ചെറുതായിട്ട് ഇങ്ങനെ പാട്ട് പാടുമായിരുന്നു. പക്ഷെ സിനിമ കണ്ടില്ലെങ്കിലും ഞാൻ ആ സിനിമയിലെ പാട്ടുകൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ആ
എല്ലാ സിനിമയും കാണാൻ പറ്റിയില്ലെങ്കിലും സിനിമാ പാട്ടുകളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിനോട് പാട്ടിനോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു മ്യൂസിക്കിലേക്ക് എത്തിയത്.
ഓക്കെ. അപ്പം നാട്ടിൽ വെച്ചിട്ടായിരുന്നു ഓസ്ട്രേലിയ വന്നതിന് ശേഷമാണല്ലേ?
ആ ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷം എന്ന് പറയാം. പക്ഷെ ഞാൻ നാട്ടിൽ വെച്ചും പാട്ട് പാടുമായിരുന്നു അത്യാവശ്യം, ജസ്റ്റ് അങ്ങനെ അങ്ങനെ വലിയ രീതിയിലല്ല, നമ്മുടെ പറ്റുന്ന ലെവലിൽ നമ്മൾ പാടും.
പാടുമായി. അപ്പൊ എന്തുകൊണ്ട് ശ്രാവണം പൊന്നോണം ഒന്ന് പാടാൻ ശ്രമിച്ചില്ല?
അത് ശ്രമിച്ചില്ല. കാരണം അത് ശ്രമിച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം നമുക്കത് നല്ല കാര്യത്തിൽ പാടണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ എം.ജി.ശ്രീകുമാറിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്തത്. കാരണം അത്
ഓക്കെ. നമ്മളെപ്പോഴും പറയും നമ്മൾ പ്രവാസികൾ നാട്ടിലുള്ളവരെക്കാളും ഒരുപക്ഷെ ഓണം കുറേ ആഘോഷിക്കുന്നത് പ്രവാസികളാണെന്ന് പറയുന്നത്. നമുക്ക് ആ ഒരു 10 ദിവസമല്ല ഓണം, നമുക്കിനി ഒരു ഡിസംബർ വരെയും ഓണം തന്നെയായിരിക്കും. അപ്പൊ ഓസ്ട്രേലിയയിലുള്ള ഓണ ആഘോഷങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെയൊക്കെ ഇപ്പൊ ഓൾറെഡി ഓണാഘോഷം ഇവിടെ ക്ലബുകളിലും സബർബുകളിലും അല്ലെങ്കിൽ മറ്റ് സംഘടനകളിലൊക്കെ ഓണാഘോഷങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ ഓൾറെഡി നമുക്ക് ഓണം തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാഴ്ച മുന്നേ ഓണം തുടങ്ങിക്കഴിഞ്ഞു.
ഓക്കെ.
അതിന് മുന്നോടിയായി വള്ളംകളി മത്സരങ്ങൾ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലും അതുമാതിരി സിഡ്നിയിലൊക്കെ വള്ളംകളി മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു.
ഓ
ഇനിയെല്ലാം ഓണാഘോഷങ്ങളുടെ സമയമാണ്. അതായത് ശനിയാഴ്ച ഞായറാഴ്ചയാണ് ഇവിടെ മെയിൻ ആയിട്ട് ക്ലബ്ബുകളൊക്കെ ഓണം സംഘടിപ്പിക്കുന്നത്. കാരണം എല്ലാവരും ഈ വീക്ക് ഡേയ്സിൽ എല്ലാവരും വർക്കിംഗ് ആയിരിക്കും. അതുകൊണ്ട് വീക്കെൻഡിലാണ് മെയിൻ എല്ലാവരും അവൈലബിൾ ഉള്ളൂ. അപ്പൊ ഇനിയുള്ള സമയങ്ങൾ എനിക്ക് തോന്നുന്നത് ഒക്ടോബർ അവസാനം വരെ എല്ലാ ക്ലബ്ബുകളിലും അതുമാതിരി സബർബുകളിലെ ആളുകൾ ഒത്തുകൂടി ഒക്കെ നടക്കാൻ പോകുന്ന ഒരു ഓണാഘോഷത്തിന്റെ സമയങ്ങളാണ് ഇനി മുന്നോട്ട്.
അതായത് ഇപ്പൊ വള്ളം കളിയൊക്കെ പറഞ്ഞല്ലോ, ഈ വള്ളം കളി നമ്മുടെ നാട്ടിലെ പോലെ ഉള്ള വള്ളം കളികളാണോ അല്ലെങ്കിൽ ഈ ഇപ്പൊ വള്ളം കളിക്ക് ഈ ചുണ്ടൻ വള്ളം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചുണ്ടൻ വള്ളമൊക്കെ. അപ്പൊ നിങ്ങൾ ഓസ്ട്രേലിയയിൽ എങ്ങനെയാണ് അതുപോലെ വള്ളം നിങ്ങൾ കൊണ്ടുവന്ന് ചെയ്യുന്നതാണോ?
നമ്മുടെ വള്ളംകളി സെയിം തന്നെയാണ്.
ആ.
പക്ഷെ വള്ളത്തിന് അത്രയും നമ്മുടെ നാട്ടിലെ മാതിരി ചുണ്ടൻ വള്ളങ്ങളുടെ അത്രയും വലിപ്പമില്ല. ഇത് ഏകദേശം 12 മുതൽ 16 പേര് ഇരിക്കുന്ന വള്ളങ്ങളുള്ള മത്സരമാണ്. പക്ഷെ അതിൻ്റെതായ സ്പിരിറ്റ്, അതിൻ്റെതായ നാട്ടിന്റെ അത്രയും ഉള്ള ഒരു ആളുകളിലെ എനർജിയും ആ ഒരു സ്പിരിറ്റും ഇതിനുണ്ട്.
ഓക്കെ.
ആളുകൾ ഒത്തിരി പേര് കാണാൻ വരികയും സഹകരിക്കുകയും ഏകദേശം 12ഓളം ടീമുകൾ പങ്കെടുത്താണ് ഇവിടെ ബ്രിസ്ബെയിനിലെ കൈരളി എന്ന് പറഞ്ഞൊരു സംഘടന ആദ്യമായിട്ട് ഇപ്പൊ ഇവിടെ വള്ളംകളി നടത്തിയത് ബ്രിസ്ബെയിനിൽ.
ഓക്കെ. അപ്പം ഷിബു ഏതെങ്കിലും അസോസിയേഷൻസിന്റെ ഭാഗമാണോ? അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഓണപരിപാടികൾ എന്തെങ്കിലും വരുന്നുണ്ടോ അപ്കമിങ് ആയിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ മലയാളികള് ആരും ഏതെങ്കിലുമൊക്കെ ഒരു സംഘടനയിലെ ആളുകൾ അസോസിയേഷനിലെ മെമ്പർ ആയിരിക്കും. ഞാൻ രണ്ട് സംഘടനയിലെ മെമ്പറാണ്. ഞാൻ ബ്രിസ്ബെയിൻ മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനയിലും കൈരളി അസോസിയേഷൻ എന്ന് പറഞ്ഞ രണ്ട് സംഘടനയിലും ഞാൻ മെമ്പറാണ്. പിന്നെ ഇവിടെ ഇപ്പൊ നമ്മുടെ സബർബുകളിൽ, അതായത് നമ്മൾ ഇവിടെ സബർബുകളിലുള്ള കൂട്ടായ്മയുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഏകദേശം ഡ്രൂയൽ എന്ന് പറഞ്ഞ സബർബിൽ ഏകദേശം 120ഓളം ഫാമിലീസ് ഉണ്ട്. അവരുടെ ഓണം ഒക്ടോബറിലാണ്. കാരണം എല്ലാ ക്ലബുകളുടെ ആഘോഷങ്ങൾക്ക് ശേഷമാണ് സബർബുകളുടെ ഓണം വെക്കാറ്. കാരണം ക്ലബുകളിൽ ആദ്യം ആദ്യം അവര് പല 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 ക്ലബിലും മെമ്പർഷിപ്പ് ഉള്ളവരുണ്ട്. അപ്പൊ അതിനുശേഷം ഒരു ഡേറ്റ് നോക്കിയാണ് സബർബിൽ ഓണം വെക്കാറ്.
ഇപ്പൊ നമ്മുടെ Radiokeralam1476 AM നിങ്ങൾ ആപ്പ് യൂസ് ചെയ്തിട്ടായിരിക്കുമല്ലോ കേൾക്കുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മുടെ റേഡിയോനെ കുറിച്ച് ആക്ച്വലി അറിയുന്നതും അവിടെ എല്ലാവർക്കും ഇങ്ങനെ ഈ നമ്മുടെ റേഡിയോനെ കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ്?
അല്ല, ആക്ച്വലി ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ന്യൂ ഇയർ, അതായത് 2024-ല് ന്യൂ ഇയറിൽ ഞാൻ ഈ റേഡിയോ കേരളത്തിന് വേണ്ടി ബ്രിസ്ബെയിനിൽ നിന്ന് ലൈവ് ചെയ്തിരുന്നു.
ആ.
അങ്ങനെയാണ് ഞാൻ റേഡിയോ കേരളത്തെ കുറിച്ച് അറിഞ്ഞത്. പിന്നെ എന്റെ സുഹൃത്തുക്കളൊക്കെ ഞാൻ ഇപ്പൊ ഈ ഇത് വരുന്നു എന്ന് അറിഞ്ഞിട്ട് ഞാൻ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, thank you, thanks a lot. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ന്യൂ ഇയർ മാരത്തോൺ ആണ് ആക്ച്വലി നമ്മളെ UAE അല്ലെങ്കിൽ GCC എന്ന് മാത്രമല്ല എൻറ്റയർ വേൾഡ് വൈഡ് ഒരു കോൺസെപ്റ്റിലേക്ക് റേഡിയോ കേരളത്തിനെ എത്തിച്ചതും നമ്മുടെ ന്യൂ ഇയർ മാരത്തോൺ ആണ്. നമ്മുടെ ന്യൂ ഇയർ മാരത്തോണിൽ ആക്ച്വലി ആദ്യം ഏത് രാജ്യമാണോ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നത് അവിടെ നമ്മൾ അവരുടെ ഒപ്പം സെലിബ്രേറ്റ് ചെയ്ത് അങ്ങനെയാണ് തിരിച്ച് ഏറ്റവും ലാസ്റ്റ് സെലിബ്രേറ്റ് ചെയ്ത ഒരു രാജ്യത്തിലോട്ട് എത്തുന്നത്. അപ്പം എന്തായാലും ഞങ്ങളുടെ ന്യൂ ഇയർ മാരത്തോണിലൂടെ ഞങ്ങൾക്ക് അങ്ങനെ ഓസ്ട്രേലിയയിലും കുറേയധികം ലിസണേഴ്സിനെ കിട്ടി. Thank you, thanks a lot. And Shibu, ഇനി ഇതുപോലെ പാട്ടുകൾ ചെയ്യുമ്പോൾ നമുക്ക് അയച്ചു തരിക. നമുക്ക് വീണ്ടും ഇതുപോലത്തെ ഗംഭീരമായിട്ടുള്ള സെഷൻസ് പ്ലാൻ ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരിക്കൽ കൂടി റേഡിയോ കേരളത്തിലെ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും എന്റെ advance happy Onam.
Thank you once again. നമ്മുടെ Radiokeralam 1476 AM അവിടെയുള്ള എല്ലാ ലിസണേഴ്സിനും ഞങ്ങളുടെ വകയും ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഓണം വിഷൻസ് അറിയിക്കുന്നു. And all the best for the song.
Thank you very much. Thanks Radio Keralam.
All right, so നമ്മളിപ്പം ജോയിൻ ചെയ്തത് ഷിബു പോളാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു പാട്ടിലോട്ട് കടക്കാം. Once again, good morning.
Radio Keralam 1476.